വിഹിതമല്ലാത്ത ക്രിയകൾ ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് നാശമുണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്.
ചാത്തനും യക്ഷിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
വേണ്ട കാലത്ത് വേണ്ടതുപോലെ ചെയ്യുന്നതിനാണ് ധർമ്മം എന്ന് പറയുന്നത്.
4 യക്ഷികള് കാവുകളുണ്ട് എന്ന് പറഞ്ഞു.
ചാത്തൻ അത് എന്ന് പറയുന്നത് ദൈവം. ആ ദൈവത്തിന് അങ്ങനെ പ്രതികാര ബുദ്ധിയോ മനുഷ്യൻ ചിന്തിക്കുന്ന പോലെ ചെയ്യുകയോ ചിന്തിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അത് അസത്യമാണോ എന്ന് ചോദിച്ചാൽ അസത്യമാണ്, അങ്ങനെയൊന്നുമില്ല. പക്ഷേ നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട് അതിൻ്റെ നിറങ്ങൾ ഉൾപ്പെടെ. ഒരു ദിവസം പോലും ഭൂമി ഒരു ഇത്രയും 365 ദിവസവും ഞാൻ വർക്ക് ചെയ്തു, ഇനി ഒരു ദിവസം അവധി എടുക്കാം എന്ന് സ്റ്റില്ലായിട്ട് നിൽക്കുന്നില്ല.
വിശ്വസിക്കാത്തതിനെ എങ്ങനെയാ നമ്മൾ ആരാധിക്കുക, ഉപാസിക്കുക?
അവിടെയല്ലേ ഇത്രയും നേരം പറഞ്ഞത് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെയൊക്കെ അതിസൂക്ഷ്മമായിട്ട് ഈ മൂർത്തമാകുന്നത്, മൂർത്തി എന്നാണല്ലോ വിളിക്കുക എല്ലാത്തിനും.
ഉം.
ഗണപതിയെയോ വിഷ്ണുമൂർത്തി എന്നോ ശിവമൂർത്തി എന്നൊക്കെയാണ് കൂടുതൽ മൂർത്തമായത് എന്നാണ് അർത്ഥം. വിദ്യോറുടെ കാര്യം പറഞ്ഞത് അതിനാണ്.
ഉം.
അത് അസത്യമാണോ എന്ന് ചോദിച്ചാൽ അസത്യമാണ്, അങ്ങനെയൊന്നുമില്ല. പക്ഷേ നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട് അതിൻ്റെ നിറങ്ങൾ ഉൾപ്പെടെ. അവിടെ എവിടെയെങ്കിലും പോയി അന്വേഷിച്ചാൽ അവിടെ കാണാൻ സാധിക്കില്ല. അപ്പം ഇവിടെ സൃഷ്ടമാവുകയാണ് ഈശ്വരൻ. ഈശ്വരൻ സൃഷ്ടമാവുകയാണ്. എവിടെ നിന്നുള്ള പ്രാപഞ്ചികവും ഈ പറയുന്ന ഞാനെന്ന് പറയുന്ന മൈക്രോകോസത്തിലും ഈ പൂർണ്ണ പ്രപഞ്ചം എന്ന് പറയുന്ന മാക്രോകോസത്തിലും ഒരുപോലെയുള്ള പ്രതിഭാസത്തെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക തന്നെയാണ്. അത് മന്ത്രസാധനയിൽ കൂടെ.
ഉം.
അതാതിന് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള മന്ത്രം സാധന ചെയ്യുമ്പോൾ ഇത് അവതരിക്കും, എന്നിൽ, എൻ്റെ ഉള്ളിൽ അവതരിക്കും, എൻ്റെ പുറമേയും എൻ്റെ ഉള്ളിലും ഒക്കെ അവതരിക്കും. അത് ശരിയുമാണ്. To that extent it is true.
അപ്പൊ ഈ അനുഭവങ്ങൾ ഉണ്ടാവുന്നത് എങ്ങനെയാ?
ഉണ്ടല്ലോ. ഇപ്പം വീണ്ടും വീണ്ടും വിദ്യയോടിലേക്ക് പോകും.
ഈ ഇവിടെ
അനുഭവമില്ലായി, അനുഭവമല്ലേ ഉണ്ടായത്?
അല്ല, ഇപ്പൊ ഇവിടുത്തെ തുടക്കം എന്നോട് പറഞ്ഞില്ലേ, 4 യക്ഷികള് കാവുകളുണ്ട് എന്ന് പറഞ്ഞു, ആരാധിക്കും അല്ലെങ്കിൽ അതിന് പൂജകൾ ഉണ്ട് എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോ ഇവരുടെ ഒരു പ്രസൻസ് നമുക്ക് കിട്ടണമല്ലോ, അതെങ്ങനെയാ കിട്ടിയത്? അല്ലെ, അതിന്റെ ഒരു അനുഭവം എനിക്ക് പറഞ്ഞു തരുമോ?
അതിൻ്റെ അനുഭവം ഇതാണ്. മന്ത്രത്തെ കൊണ്ടാണ് മൂർത്തി ഉണ്ടായതെന്ന് ഞാൻ ഒരു 2-3 തവണ ആയിട്ട് പറയുന്നുണ്ട്.
ആ,
ഈ മന്ത്രത്തെ കൊണ്ട് ഉപാസിച്ചാൽ അത് മൂർത്തമായിട്ടുള്ള അവസ്ഥയിലേക്ക് വന്നു ചേരും.
അല്ല, ഇതിപ്പോ വന്ന് ചേരുമ്പോ നമുക്കുണ്ടായ ഒരു അനുഭവം എങ്ങനെയാണ് എന്നുള്ളത്. ഇപ്പൊ ഞാനൊരു കാര്യം അത് ചെയ്യുമ്പോ എനിക്കത് പ്രകടമാവുമല്ലോ, അപ്പോഴല്ലേ ഞാനതിൽ വിശ്വസിക്കുക.
അതെങ്ങനെ പ്രകടമാവുന്നത്? ഞാൻ മന്ത്രത്തെ കൊണ്ട് ഉപാസിക്കുന്നു.
അതാ
മന്ത്രോപാസന നടത്തുമ്പോൾ മന്ത്രശക്തി എന്നിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വന്നു ചേരുന്നു. ആ മന്ത്രശക്തി മൂലം അത് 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 മൂർത്തിവൽക്കരിക്കാൻ ഞാൻ ശ്രമിക്കുമ്പോൾ അതൊരു വിഗ്രഹത്തിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ അതൊരു സ്ഥാനത്തേക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വൃക്ഷത്തിലേക്കോ കേന്ദ്രീകരിച്ച് അതിനെ അവിടേക്കായിട്ട് ഞാൻ ആട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ അവിടെ ആ ശക്തിവിശേഷം ഉണ്ടാകുന്നു. അത് ചില സമയത്ത് മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. ചില സമയത്ത് എങ്കിലും മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അനുഭവപ്പെടുന്നു.
എങ്ങനെ അത് മാനിഫെസ്റ്റ് ചെയ്തത്?
മന്ത്രശക്തി എൻ്റെ പിറകിലുള്ളത് കൊണ്ട്.
അല്ല, അത് മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ, അത് ഏത് തലത്തിലാണ് അനുഭവപ്പെട്ടത്?
ഏത് തലത്തിലാണെന്നോ?
നമ്മളിപ്പോ കഥകളിനകത്ത് കേൾക്കുന്ന രീതിയിൽ കഥകളിൽ ചിലപ്പോ പറയുന്നത് ഓക്കെ പ്രത്യക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എന്റെ മുൻപിലേക്ക് എനിക്കൊരു വഴി കാട്ടി തന്നു, ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ പറയുന്നത്. ഞാനിപ്പോ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഇപ്പൊ മൂർത്തി ആരാധിക്കുന്ന കൂടുതൽ ആൾക്കാരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, അവർക്ക് മുന്നോട്ടുള്ള വഴികൾ പല തീരുമാനങ്ങൾക്കും വഴി കാട്ടി കൊടുക്കാറുണ്ട്. അങ്ങനെ
വഴി കാട്ടി കൊടുക്കാന്ന് വെച്ചാൽ കാണിക്കുകയല്ലല്ലോ, അത് എന്നിൽ തോന്നുകയല്ലേ ഇതാണ് ശരി എന്ന്.
നമ്മളെ തോന്നിക്കും എന്നുള്ളത്
അപ്പൊ എൻ്റെ മനസ്സിലാണത് തോന്നിക്കുന്നത്. അപ്പൊ പിന്നെ അത്
മുൻകൂട്ടി കാണാൻ സാധിക്കുക.
അതാണ് നമ്മളെല്ലാം മുൻകൂട്ടി കണ്ടല്ലേ, കാണാൻ ശ്രമിച്ചിട്ടല്ലേ പലതും ചെയ്യുന്നത്. ആളെ ഇന്നതുപോലെ വരണം, അത് ഈശ്വരൻ എന്ന് പറയുന്ന എലമെന്റ് ഇല്ലെങ്കിൽ പോലും നമ്മളിങ്ങനെയാണല്ലോ. അപ്പൊ അതിനുള്ള വഴി കാണിച്ചു കൊടുക്കുന്നത് എന്ന് പറയുന്നത് അവർ വിശ്വസിക്കുകയാണ്. ഈ പറയുന്ന മൂർത്തിയാണ് എനിക്ക് വഴി കാണിച്ചു തന്നത് എന്നവർ വിശ്വസിക്കുകയാണ്. ആ ഉപാസകന്മാരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അഥവാ വിശ്വാസികളാണെങ്കിൽ എനിക്ക് ശരിയായിട്ടുള്ള വഴി, ശരിയായിട്ടുള്ള ദിശാബോധം ഉണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായതിൻ്റെ പുറകിൽ ഈ പറയുന്ന ഈ മൂർത്തിയാണ്, യക്ഷിയാണ്, ചാത്തനാണ്, വിഷ്ണുവാണ്, ഗുരുവായൂരപ്പനാണ് എന്നൊക്കെ ഞാനങ്ങ് വിശ്വസിക്കുകയാണ് ഞാൻ ആ ഉപാസനയിൽ കൂടെ.
ചാത്തനും യക്ഷിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് ഡയറക്റ്റ് ബന്ധമൊന്നുമില്ല. ശിവനും വിഷ്ണുവും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ തന്നെയുള്ളൂ.
അല്ല, രണ്ടും ഒരേ ടൈപ്പ്, ഒരേ തലത്തിലുള്ള എനർജികളാണോ?
അല്ല അല്ല, എല്ലാം ഇതൊക്കെ എനർജി ലെവലിലാണ്, ഫിനോമിനൽ ലെവലിലാണ് ഇതൊക്കെ നിലകൊള്ളുന്നത്.
അല്ല അല്ല, ആ സിനിമ കണ്ടിട്ട് എന്നോട് പറഞ്ഞില്ലേ അതല്ല ചാത്തനെന്ന്.
ആ അതാ, അതെ അതെ അതെ.
അല്ല, ചാത്തനെ അവതരിപ്പിച്ച അതല്ല ചാത്തനെന്ന് പറഞ്ഞപ്പോ അപ്പൊ ഒരു സംശയം ഉണ്ടാവൂലേ, അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെന്താണെന്നുള്ളത്.
അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് മുഴുവൻ ഒരു ദുഷ്ടശക്തി ആയിട്ടാണ്. ആ ദുഷ്ടശക്തി ഓരോരുത്തരിലും ആവേശിച്ചിട്ട് അവരെ കൊണ്ട് ദുഷ്ടമായ ഹീനമായ കൃത്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതായിട്ടുള്ള ഒരു നിരന്തരം ദുഷ്ടത മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുന്ന ഒരു ശക്തിവിശേഷമായിട്ടാണ് അതിലത് കാണിച്ചിരിക്കുന്നത്.
ആ മനയിലുണ്ടായിരുന്ന പണ്ടുള്ള നമ്പൂതിരി ആ ചാത്തനെ മനഃപൂർവ്വം പിടിച്ചു കെട്ടി തന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു.
അതെ
ഉപയോഗിച്ച ചാത്തന് ആ മനയോടും ആ ഇല്ലത്തോടും ആ നമ്പൂതിരികളോടും അല്ലെങ്കിൽ ആ ഒരു വംശത്തോട് തന്നെ ദേഷ്യം തോന്നുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ അകത്തിലേക്ക് പ്രവേശിച്ച് അങ്ങനെ വൈരാഗ്യം തീർക്കുന്നു.
അതെ. അപ്പൊ അതാ പറഞ്ഞ, അതൊക്കെ ഈ ചാത്തൻ എന്ന് പറയുന്ന പൊതുവായി പറയുന്ന ചാത്തൻ അത് എന്ന് പറയുന്നത് ദൈവം. ആ ദൈവത്തിന് അങ്ങനെ പ്രതികാര ബുദ്ധിയോ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മനുഷ്യൻ ചിന്തിക്കുന്ന പോലെ ചെയ്യുകയോ ചിന്തിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല.
അത് യക്ഷിയുമില്ല, അല്ലെങ്കിൽ ഒരു ദേവതയില്ല, എല്ലാം ന്യൂട്രലാണ് ഈ ദേവതമാരൊക്കെ. അതെങ്ങനെ ഉപയോഗിക്കുന്നു ഓരോരുത്തരും ഓരോരോ സമയത്ത് എന്നനുസരിച്ചിരിക്കും അതിൻ്റെ സ്വഭാവം പ്രകടമാക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇലക്ട്രിസിറ്റി കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഈ വെളിച്ചങ്ങളൊക്കെ ഉള്ളത്, പലതും പ്രവർത്തിക്കുന്നതൊക്കെ ഇലക്ട്രിസിറ്റി കൊണ്ടാണ്.
നമുക്ക്
അത് ന്യൂട്രലാണ് ഇലക്ട്രിസിറ്റി. അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നനുസരിച്ചിരിക്കും അതിൻ്റെ നന്മ തിന്മകളൊക്കെ. നമ്മൾ നന്മ തിന്മ വെച്ചിട്ടാണ് ഇതൊക്കെ ശരി തെറ്റൊക്കെ ആയിട്ട് നമ്മൾ പറയുന്നത്. ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് ഈ ചില മുറുക്കാൻ കടകളിലൊക്കെ കണ്ടിട്ടില്ലേ, ബീഡി കത്തിക്കുന്നത് കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഒരു ഫിലമെൻറ്റ് ഒരു സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി എന്നുള്ളത് അങ്ങനെ ബീഡി കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഉണ്ടാക്കിയ ഒരു എനർജി ഒന്നുമല്ലല്ലോ എന്നിപ്പോൾ ആരും പറയാറില്ലല്ലോ.
ഉം. ഉം.
അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, ഇലക്ട്രിസിറ്റി കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അത് ഏത് കാര്യത്തിന് വേണ്ടിയിട്ടും അത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നനുസരിച്ചാണ്. നമ്മൾ ഫെൻസിങ് കെട്ടിയിട്ട് അതിന് ഇലക്ട്രിസിറ്റി സപ്ലൈ കൊടുത്തിട്ട് മൃഗങ്ങളെ ഓടിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റ് മനുഷ്യർ കയറാതിരിക്കാൻ വേണ്ടിയിട്ടോ ഒക്കെ അതിലേക്ക് സപ്ലൈ കൊടുക്കും.
ഉം.
അത് അവൻ തൊടുന്നവൻ കറണ്ടടിച്ച് ചത്തുപോകും, മൃഗങ്ങളൊക്കെ ചത്തുപോയെന്നിരിക്കും. അങ്ങനെ പലതും സംഭവിക്കുന്നിരിക്കും. അതെങ്ങനെ ഉപയോഗിക്കുന്നു, ആരുപയോഗിക്കുന്നു എന്നനുസരിച്ചാണ് ശരി തെറ്റുകളും നന്മ തിന്മകളും ഒക്കെ ഉണ്ടാവുന്നതും ഒക്കെ.
അപ്പൊ യക്ഷിയും ചാത്തനും ഒക്കെ നന്മയാണ്. നമ്മൾ ഏത് രീതിയിൽ ഉപയോഗിക്കുന്നു ന്യൂട്രൽ ആണ്.
നന്മ തിന്മ ഇല്ല അവിടെ, ന്യൂട്രലാണ്. അതെ, നമ്മളെങ്ങനെ ഉപയോഗിക്കുന്നു അതിനനുസരിച്ച്
അവർ നന്മയാകാം തിന്മയാകാം.
അതിൻ്റെ ഇഫക്റ്റ് നന്മയോ തിന്മയോ ഒക്കെ ആകാം. ഈ നന്മ തിന്മകൾ പോലും അതും വലിയ പ്രശ്നമാണ്.
തിന്മയായിട്ട്
ഈ നന്മ തിന്മ എന്നൊക്കെ പറയുമ്പോൾ ഓരോരോ കാലത്താണ് ശരി തെറ്റുകൾക്കൊക്കെ ന്യായവും അന്യായവും ഒക്കെ ഇട്ട് മാറുന്നത്. എല്ലാ കാലത്തും എല്ലാം ശരിയും ശരിയല്ല, കാലത്തിനനുസരിച്ച് ഇതൊക്കെ ഈ നിയമങ്ങളും മാറും. അതുകൊണ്ട് തന്നെ ഈ നന്മ തിന്മകൾ നിശ്ചയിക്കാനും വലിയ പാടാണ്.
ഇവിടെ യക്ഷിയെ നന്മയായിട്ടല്ലേ ഉപയോഗിക്കുന്നത്.
ആ അതെ,
അപ്പോ ഇത് തന്നെ തിന്മയായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരും ഉണ്ടാവില്ലേ?
ആവാമല്ലോ.
അപ്പോ നമ്മള് ഒരു മൂർത്തിയെ തിന്മയായിട്ട് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, തിന്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക.
തിന്മയായിട്ടല്ല, തിന്മയ്ക്ക് വേണ്ടിയിട്ട്.
അപ്പൊ നമ്മൾ അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോ സ്വാഭാവികമായിട്ട് അതിന് നമ്മളോടൊരു ദേഷ്യം ഉണ്ടാവത്തില്ലേ? ഈ പണ്ടുണ്ടായിരുന്ന ഒരുപാട് മനകള് ഇങ്ങനെ നശിച്ചു പോയിട്ടുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു.
അത് അത് ആ ദേവതയുടെ ദേഷ്യം കൊണ്ട് നശിച്ചു പോയി എന്നല്ല അതിന് പറയേണ്ടത്. അവരുടെ പ്രവർത്തനം കാലത്തിന് അനുകൂലമല്ലാതെ വന്നു കഴിഞ്ഞാൽ ആ നാശമാണത്. ഇപ്പം നമ്മളിവിടെ വിഹിതമല്ലാത്ത ക്രിയകൾ ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് നാശമുണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. അത് ആ മൂർത്തിയുടെ പകരം നമ്മളോടുള്ള ദേഷ്യം കൊണ്ട് പകരം ചോദിച്ച് വേണ്ടിയിട്ട് കാണിക്കുന്ന എന്തെങ്കിലും പ്രവൃത്തിയായി കൊണ്ട് നശിക്കുന്നു എന്ന് പറയുന്നതിലല്ല അതിൻ്റെ ശരി. ഓരോരോ കാലത്തിനനുസരിച്ചും ഓരോരോ പാരമ്പര്യത്തിനനുസരിച്ചും ഓരോ ഒക്കെ ഓരോരുത്തർക്ക് ചെയ്യേണ്ട വിഹിതമായിട്ട് ധർമ്മം എന്നാണ് അതിന് പറയുക. അപ്പോൾ അവിടെയാണ് മറ്റേ ഭാഷകളിലോ മറ്റ് സംസ്കാരങ്ങളിലോ ഇല്ലാത്ത ഒരു വാക്കാണ് ധർമ്മം എന്നുള്ളതിന്. അതിന് ഈക്വലൻ്റ് ആയിട്ടുള്ള വാക്ക് പോലുമില്ല, ഈക്വലൻ്റ് ആയിട്ടൊരു വാക്ക് പോലുമില്ല. ഓരോന്നും ഈ ധർമ്മം എന്ന് പറഞ്ഞാൽ അത് വേണ്ട കാലത്ത് വേണ്ടതുപോലെ ചെയ്യുന്നതിനാണ് ധർമ്മം എന്ന് പറയുന്നത്. വേണ്ടത് ചെയ്യുക. ഒരു ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, ഭൂമി കറങ്ങുന്നുണ്ട്, അതിൻ്റെ അച്ചുതണ്ടിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ചെരിവോടുകൂടി കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഭൂമിയുടെ ധർമ്മം അതാണ്, അങ്ങനെ കറങ്ങുക എന്നുള്ളതാണ്. ഒരു ദിവസം പോലും ഭൂമി ഒരു ഇത്രയും 365 ദിവസവും ഞാൻ വർക്ക് ചെയ്തു, ഇനി ഒരു ദിവസം അവധി എടുക്കാം എന്ന് പറഞ്ഞ് സ്റ്റില്ലായിട്ട് നിൽക്കുന്നില്ല. അതാണ് അതിൻ്റെ ധർമ്മം. ആ ധർമ്മം അനുഷ്ഠിച്ചേ മതിയാവൂ എന്ന് പറയുന്ന പോലെ ഓരോരുത്തർക്കും, അത് മനുഷ്യർക്കാണെങ്കിലും മൃഗങ്ങൾക്കാണെങ്കിലും ഓരോ ധർമ്മമുണ്ട്. ഇപ്പോൾ മൃഗങ്ങളിൽ ഈ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന അല്ലെങ്കിൽ മാംസഭുക്കുകളായിട്ടുള്ള മൃഗങ്ങളുണ്ട്. അതാണ് അതിൻ്റെ ധർമ്മം, മറ്റ് മൃഗങ്ങളെ പിടിച്ചു തിന്നുക. പക്ഷേ അതാണ് അതിൻ്റെ ധർമ്മം, അത് ധർമ്മവുമാണ്. നേരെ മറിച്ച് അതിനാവശ്യമില്ലാത്ത സമയത്ത് മറ്റൊരു മൃഗത്തെ ആക്രമിച്ച് കൊന്നുകളഞ്ഞാൽ അത് അധർമ്മമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ കൊല്ലൽ അധർമ്മമാണോ എന്ന് ചോദിച്ചാൽ എപ്പോഴുമല്ല. ധർമ്മവിഹിതമായിട്ട് കൊല്ലൽ ആകാം. ഒരു മാംസഭുക്ക്, അതാണ് അതിൻ്റെ ഫുഡ് സൈക്കിളാണ് അതിൻ്റെ, അത് അതിൻ്റെ ഫുഡ് ചെയിനിൽ വരുന്നതാണ്. ഓരോന്ന് മറ്റൊന്നിന് ആഹാരമായിട്ട് തീരുന്നു. അതായത് ധർമ്മമാണ്. ഒരു സിംഹം ഒരു മാനിനെ പിടിച്ച് കൊന്ന് തിന്നുന്നത് ധർമ്മം തന്നെയാണ്, അധർമ്മമല്ല. അപ്പോൾ ഈ അധർമ്മം പ്രവർത്തിക്കുമ്പോൾ ഇവിടെ ധർമാധർമ്മങ്ങൾ ഏതാണ് ശരി ഏതാണ് തെറ്റ് അതാത് കാലത്തിനനുസരിച്ച് ഏതാണെന്ന് നിശ്ചയിക്കണം. അതിന് വിഹിതമല്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഓരോ പരമ്പരകളും കുടുംബങ്ങളും രാഷ്ട്രങ്ങളും നശിച്ചു പോകുന്നത്. വിഹിതമല്ലാത്ത രീതിയിലുള്ള അധർമ്മമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രങ്ങൾ നശിച്ചു പോകുന്നതായിട്ട് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, രാഷ്ട്രങ്ങൾ നശിച്ചു പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവിടെ ശരി തെറ്റുകൾ എന്നല്ല അതിന് പറയുന്നത്, അധർമ്മമായിട്ടുള്ളത്. അധർമ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഹിതമല്ലാത്തത്.